എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് തുടക്കമായി. കാസർഗോഡ് ജില്ലയിൽ 57,704 വിദ്യാർത്ഥികളാണ് ഇരുവിഭാഗങ്ങളിലുമായി പരീക്ഷ എഴുതുന്നത്.
കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നിർണായകമായ പരീക്ഷാകാലത്തിന് തുടക്കമായി. എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകൾക്കാണ് തിങ്കളാഴ്ച തുടക്കമായത്. രാവിലെ 9:30-ക്കാണ് എസ്എസ്എൽസി പരീക്ഷ ആരംഭിച്ചത്. Higher secondary, vocational higher secondary പരീക്ഷകൾ ഉച്ചയ്ക്ക് 1:30-ക്കും ആരംഭിച്ചു. 57,704 വിദ്യാർത്ഥികളാണ് ഇരു വിഭാഗങ്ങളിലുമായി കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതുന്നത്. ഹയർ സെക്കൻഡറിയിൽ 37,123 കുട്ടികളും എസ്എസ്എൽസിയിൽ 20,581 കുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്.
ജില്ലയിൽ 10-ാം ക്ലാസ് പരീക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. രണ്ട് വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നുമായി 20,581 കുട്ടികൾ ജില്ലയിൽ പരീക്ഷ എഴുതുകയാണ്. അതിൽ കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നുമായി 11,499 പേരും കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നായി 11,499 പേരും കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നായി 9,082 കുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്.
66 സർക്കാർ സ്കൂളുകളും 33 എയ്ഡഡ് സ്കൂളുകളും 6 അൺ എയ്ഡഡ് സ്കൂളുകളുമടക്കം 106 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്കായി ജില്ലയിൽ സജ്ജമാക്കിയിരുന്നത്. റെഗുലർ, ഓപ്പൺ സ്കൂൾ എന്നിവയിൽ പ്ലസ് ടുവിന് 18,704 കുട്ടികളും പ്ലസ് വണ്ണിന് 18,419 കുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതുന്ന 13,359 കുട്ടികൾ കൂടിയാകുമ്പോൾ പരീക്ഷാർത്ഥികളുടെ എണ്ണം 50,482 ആകും. 26 വരെയാണ് പ്ലസ് ടു പരീക്ഷ. 6 മുതൽ 29 വരെയാണ് പ്ലസ് വൺ പരീക്ഷ. മുൻവർഷം സെപ്റ്റംബറിൽ നടത്തിയ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇതാദ്യമായാണ് മാർച്ചിൽ നടത്തുന്നത്. പ്ലസ് ടുവിന് റെഗുലർ വിദ്യാർത്ഥികൾ 15,586-ഉം പ്രൈവറ്റ് രജിസ്ട്രേഷനിൽ 1229 കുട്ടികളും പരീക്ഷ എഴുതുന്നുണ്ട്. ഓപ്പൺ സ്കൂൾ വിഭാഗത്തിൽ റെഗുലറായി പഠിക്കുന്ന 1515-ഉം പ്രൈവറ്റ് രജിസ്ട്രേഷനിൽ 367 കുട്ടികളും പരീക്ഷ എഴുതും. News bureau, Kanhangad.